കുഞ്ഞിന്ന് അംഗനവാടി പോയിട്ടില്ല?
ഇല്ല.
പനി മാറിയിട്ടില്ല?
അച്ഛൻ കൊണ്ടുതരില്ലമ്മ.
അച്ഛൻ കൊണ്ടാക്കി തരുന്നില്ലേ?
ഇല്ല, അമ്മ കൊണ്ടു തരും.
കുഞ്ഞിന്റെ പനി മാറിയിട്ട് അമ്മ കൊണ്ടുവന്നാക്കി തരാം കേട്ടോ.
അങ്ങോട്ട് വന്നിട്ടുണ്ടമ്മ.
എടാ, എന്നെ മാറിയിട്ടില്ലേ പനി?
കൊണ്ടു തരണമ്മ.
ജലദോഷം മാറിയിട്ടില്ല, ചുമ മാറിയിട്ടില്ല.
കൊണ്ടു തരില്ല.
കൊണ്ടാക്കി തരില്ലേ?
ആരും തരില്ല.
കുഞ്ഞിനെ ആരും അംഗനവാടി കൊണ്ടാക്കി കൊടുക്കണില്ല.
അമ്മ ആരും തരില്ല.
കരയണ്ട, അതിന് വാവ് മാറിയിട്ട് കൊണ്ടുപോകാം.
വേണ്ട. പിന്നെ അങ്ങോട്ട് പോണം അമ്മ.
അതിന് കുഞ്ഞുവിന് ജലദോഷാണ്, അതൊക്കെ മാറട്ടെ, അല്ലെങ്കിൽ അവിടെ ഉള്ളവർക്കൊക്കെ പകരും. കുഞ്ഞുവിന് വീണ്ടും നീരിറങ്ങില്ലേ?
വേണം പോണമ്മ. ഞാൻ മാർക്കറ്റ് പോണ്.
മാസ്ക് ഇട്ടിട്ടാ പോണ്?
ഉണ്ണി മണിയാ.
കുഞ്ഞു മാസ്ക് ഇട്ടിട്ടോ?
ഉണ്ണി മകല, വലിയ മക.
വലിയ മാസ്ക് ഇട്ടിട്ടോ?
ഉണ്ണി മണിയാ.
കുഞ്ഞു മണിയാണ്.
ആണമ്മ. വലിയ മണിയല്ല അമ്മ.
വലിയ കുട്ടിയല്ല, കുഞ്ഞു കുട്ടിയാണ്.
ഉണ്ണി പണിയാ.
കുഞ്ഞു പനിയാണ്. ആ, വലിയ പനിയല്ല.
ഉണ്ണി മണിയാ. ഉണ്ണി പോണി പോണമ്മ.
പോണോ?
മാർക്കറ്റ് മാടി അമ്മ.
മാസ്ക് ഇട്ട് പോണം. ഇനി ടീച്ചർ ചീത്ത പറയില്ലേ? പനിയുള്ളവരൊന്നും അങ്ങോട്ട് വരരുത് പറയില്ലേ?
പോണം, അങ്ങോട്ട് പോണം.
മാസ്കുകളാ. ടീച്ചർ ഇന്നലെ വിളിച്ചപ്പോ ടീച്ചർ എന്താ പറഞ്ഞറിയോ? വിസ്മയുടെ എല്ലാം മാറിയിട്ട് കൊണ്ട് ആക്കിയാ മതി എന്നാ പറഞ്ഞത്.
അമ്മ ഒന്നാ വേണ്ടി അമ്മ.
കുഞ്ഞിന്ന് രാവിലെ എന്താ കഴിച്ചേ?
ആള് കഞ്ഞിയാ.
കഞ്ഞിക്ക് എന്താ പേര്?
കഞ്ഞി കളറിപ്പിടി.
കടലപ്പേരി കഴിച്ചത്. കൊറേ കഴിച്ചോ?
കുറച്ചു.
കുളിച്ചൊന്ന്?
കൊട്ടില്ല.
കുളിച്ചിട്ടില്ല.
ഇല്ല, തീരാ.
ആ, അതാണ് ജലദോഷമാണ്, അതാണ് കുഞ്ഞുവിനും തലനപ്പിക്കാത്തതേ.
ആരെ കൊച്ചില്ല.
ആരും കുളിപ്പിച്ചു തരുന്നില്ലേ?
ഇല്ല.
മരുന്ന് കുടിച്ചോ എന്നിട്ട്?
ഇല്ലമ്മ.
മരുന്നും കുടിച്ചിട്ടില്ലേ?
ഇല്ല.
ഞാൻ എന്താ പറയാ, അമ്മ മരുന്ന് തരാം, അവിടെ പോയി എടുക്കൂ. കുഞ്ഞിന് ഈ മരുന്ന് ഇഷ്ടാ? ഹോമിയോ മരുന്നാണേ, അപ്പൊ കുഞ്ഞിന് ഇഷ്ടമില്ലാതിരിക്കോ? തരാം, അമ്മ തരാം.
തരുമ്മ.
കുഞ്ഞിന്ന് മരുന്ന് കഴിക്കോ ഈ മരുന്ന്?
കഴിക്കും.
എത്ര മരുന്നുണ്ട്? രണ്ട് മരുന്നുണ്ട്.
ഉണ്ട്.
അമ്മ തുറന്നുതരാം, മൂന്നെണ്ണാണ്, ഞാൻ തുറന്നുതരാം. കാട്ടിത്തരും, കുഞ്ഞിന്റെ കയ്യിലേക്ക് തരാം.
കുഞ്ഞിന്റെ രണ്ട് കൈ കാണിക്കൂ. നോക്കട്ടെ മരുന്ന്. രണ്ട് മരുന്നുണ്ട്, ചുമയ്ക്കും ജലദോഷത്തിനും കുഞ്ഞുന്. ഹോമിയോ മരുന്ന്, ഹോമിയോ ഡോക്ടറെ കാണിച്ചിട്ട്. കുഞ്ഞിന് ഇഷ്ടമായി മരുന്ന്? ഞാൻ കുഞ്ഞു കഴിക്കൂ ഒറ്റയ്ക്ക്. കഴിച്ചു.
ആ.
അപ്പം ഈ മരുന്ന് കഴിഞ്ഞിട്ടല്ലേ, ഒക്കെ കഴിച്ചിട്ടല്ലേ അംഗനവാടി പോകാൻ പറ്റൂ. അപ്പം ഈ മരുന്ന് കഴിയണ്ടേ? എന്നിട്ടുണ്ടോ ജലദോഷം വരുന്നുണ്ട് കുഞ്ഞുവിന്. എന്നിട്ട് നമുക്ക് അംഗനവാടി പോവാട്ടോ. ഓക്കെ.
നാളെ മഞ്ഞ് കൊണ്ടുവരും. നാളെ നാളെ മാറുമോ?
ആ, നാളെ മാറും. ഓക്കെ.
നാളെ മാറിയിട്ട് അങ്ങോട്ട് പോവാ.
ആ, നാളെ മാറിയിട്ട് അംഗനവാടി പോവാം. ഓക്കെ.
അണിക്ക് താമുണ്ട്. ആട് ചമ്മുണ്ട്. ആടിനും ചമ്മുണ്ട്. ആടിന്.
എല്ലാവർക്കും ചുമ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞു മാറിയിട്ടേ പോവുള്ളൂ. ഓക്കെ.
അനിനെ മാറിട്ട് പോവും.
അനന്യയുടെ ഓക്കെ ഓക്കെ.
ആ, അനിനെ.